ആ മനുഷ്യൻ ഭാര്യയെ വീപ്പയിലാക്കി പാറക്കെട്ടിൽ നിന്ന് ചവിട്ടി വീഴ്ത്തി. പക്ഷേ തീക്കുണ്ടത്തിലേക്ക് വീഴുന്നതിനു പകരം ആ സ്ത്രീ ഇൻസിനറേറ്ററിന് മുകളിലുള്ള ഒരു സ്റ്റീൽ ഫ്രെയിമിൽ വീണു. ഭാഗ്യവശാൽ അവൾ രക്ഷപ്പെട്ടു. പക്ഷേ ആ ഉയരത്തിൽ നിന്ന് വീണ്ടും വീഴുന്നത് മരണകാരണമാകുമായിരുന്നു. ഇൻസിനറേറ്റർ എത്ര ആഴത്തിലാണെന്ന് പരീക്ഷിക്കാൻ അവൾ തന്റെ ശേഷിച്ച ഷൂ താഴേക്കെറിഞ്ഞു. അവൾ വളരെ നേരം കാത്തിരുന്നു. പക്ഷേ അത് അടിയിലടിക്കുന്നത് കേട്ടില്ല. വേദന സഹിച്ചുകൊണ്ട് അവൾ പതുക്കെ എഴുന്നേറ്റു ഇടുങ്ങിയ സ്റ്റീൽ ഫ്രെയിമിലൂടെ ഇഴയാൻ തുടങ്ങി. വെറും 2 ചുവടുകൾ കഴിഞ്ഞപ്പോൾ അവൾ ഭയത്താൽ മരവിച്ചു. അപ്പോൾ ഒരു ഈച്ച അവളുടെ മുകളിലിരുന്നു നേരെ അവളുടെ പരിക്കേറ്റ മുഖത്തേക്ക് പറന്നു. അതിനെ അടിക്കാൻ അവൾ ധൈര്യപ്പെട്ടില്ല. ഒരു ചെറിയ നീക്കം പോലും അവളെ സമനില തെറ്റിക്കുമെന്ന് ഭയപ്പെട്ടു. ചൂളയുടെ വശത്തൊരു ഗോവണി കണ്ടു. സ്വയം സ്ഥിരത കൈവരിക്കാൻ അവൾ കൈകൾ നീട്ടി. പക്ഷേ ബീം വളരെ ഇടുങ്ങിയതായിരുന്നു. അവളുടെ കാലിന് പരിക്കേറ്റു. ഓരോ ചുവടും കഠിനമായിരുന്നു. അവളുടെ കാലുകൾ കൂടുതൽ കൂടുതൽ വേദനിച്ചു. പെട്ടെന്ന് അവൾ വഴുതി. കൃത്യസമയത്ത് അവൾ ബീം പിടിച്ചു. പക്ഷേ അവളുടെ പിടി ദുർബലമായിരുന്നു. അവൾ ഗോവണിയിലെത്താൻ ശരീരം ചലിപ്പിച്ചു. പക്ഷേ അവൾ അത് പിടിച്ചപ്പോൾ തുരുമ്പിച്ച ഗോവണി പൊട്ടി. അവൾ വീണ്ടും വീണു. പക്ഷേ ഇത്തവണ അവൾ ഇൻസിനറേറ്ററിന്റെ അടിയിലുള്ള ഒരു മീൻപിടുത്ത വലയിൽ വീണു. ഇപ്പോൾ അവൾ കുടുങ്ങി. പട്ടിണി കിടന്ന് മരിക്കുമെന്നവൾ കരുതി. അപ്പോൾ അവൾക്ക് മുകളിൽ നിന്ന് പടക്കം പൊട്ടുന്നത് കേട്ടു. അവൾ സഹായത്തിനായി നിലവിളിച്ചു. പക്ഷേ സ്ഫോടനങ്ങൾ ശബ്ദം കാരണം ആരും അത് കേട്ടില്ല. ആ രാത്രി അവൾ ഒരു ടെഡ്ഡി ബിയറിന്റെ കൂടെ ചുരുണ്ടുകൂടി ഉറങ്ങി. അവൾ ഉണർന്നപ്പോൾ പെട്ടെന്ന് മുകളിൽ നിന്നൊരു ഗെയിം കൺസോളും പുതിയ ഭക്ഷണവും വീണു. തൊട്ടുപിന്നാലെ ഒരു സിൽക്ക് സ്കാർഫ് താഴേക്കൊഴുകി അവളുടെ തലയിൽ വീണു. അവൾ സ്കാർഫ് വശത്തേക്കെറിഞ്ഞു. അത് അബദ്ധത്തിൽ അടുത്തുള്ള ഗോവണിയിൽ കൊളുത്തി. ഒരാശയം കിട്ടി. അവൾ ഒരു ഭക്ഷണപാത്രത്തിന്റെ മൂടി ഊരിമാറ്റി അതുപയോഗിച്ച് മീൻപിടുത്ത വല മുറിച്ചു. എന്നിട്ട് അവൾ ഒരു മരത്തടിയിൽ മൂടി കെട്ടിയൊരു ലളിതമായ ഗ്രാപ്പിംഗ് കൊളുത്തുണ്ടാക്കി. അവൾ അത് മുകളിലേക്ക് എറിഞ്ഞു. അത് ഗോവണി പാളത്തിൽ കൊളുത്തി. പണത്തിനു വേണ്ടി ഭർത്താവ് തന്നെ കൊല്ലാൻ ശ്രമിച്ചത് ഓർമ്മ വന്നു. വേദന അവഗണിച്ച് അവൾ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് കയറി. ഒടുവിൽ ഒരു ചെറിയ പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ അവിടെ ഗോവണിയില്ലെന്ന് അവൾ കണ്ടെത്തി. ചുമരിൽ അമർത്തി മറ്റൊരു ഗോവണിയുള്ള വശത്തേക്ക് നീങ്ങേണ്ടി വന്നു. താങ്ങാൻ ഒന്നുമില്ലാത്ത വിധം ഇടുങ്ങിയതായിരുന്നു അവിടെ. അവൾ വീണ്ടും വീഴാൻ തുടങ്ങി. പക്ഷേ ധൈര്യത്തോടെ അവൾ മുന്നോട്ടു പോയി. രാത്രിയാകുന്നതിന് മുമ്പ് മുകളിലെത്തി. അവസാനത്തെ കൈവരിയിൽ പിടിക്കുമ്പോൾ അവളുടെ ശക്തി ചോർന്നു. അവൾ വഴുതി വീണു. എന്നാൽ അവസാന നിമിഷം ഒരു ജോഡി കൈകൾ അവളെ പിടികൂടി.